വീണ്ടും ദുഃഖവാർത്ത. മലയാള സിനിമാ രംഗത്ത് നിന്നാണ് ഈ വിയോഗ വാർത്ത ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത മരണവാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ അനുശോചനം രേഖപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതുകളിൽ നായക നടനായി ശ്രദ്ധേയ നേടിയ കലാകാരനാണ് വിട പറഞ്ഞിരിക്കുന്നത്. നടൻ രവികുമാർ അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു. നൂറ്റി അൻപതോളം സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. രവികുമാർ ഫിലിംസിന്റെ ബാനറിൽ പിതാവ് നിർമ്മിച്ച ഉല്ലാസയാത്ര എന്ന സിനിമയിലാണ് ആദ്യം നായകനായി അഭിനയിച്ചത്. I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ജയൻ നായകനായി അഭിനയിച്ച അങ്ങാടിയിലെ വില്ലൻ വേഷം വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടു. അലാവുദ്ദീനും അത്ഭുതവിളക്കും, നീലത്താമര, അങ്ങാടി, സ്ഫോടനം, ടൈഗർ സലീം, അമർഷം, ലിസ, മദ്രാസിലെ മോൻ, കൊടുങ്കാറ്റ്, സൈന്യം, കള്ളനും പോലീസും തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ വേഷമിട്ടു. I V ശശിയുടെ സംവിധാനത്തിൽ സീമ നായികയായ അവളുടെ രാവുകളിലെ വേഷവും ഏറെ ചർച്ച ചെയ്യപ്പെട്ടു. അവസാന കാലത്ത് മോഹൻലാൽ നായകനായ ആറാട്ട് എന്ന ചിത്രത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. സി ബി ഐ ഫൈവ് എന്ന ചിത്രത്തിലാണ് അവസാനമായി രവികുമാർ അഭിനയിച്ചത്. I V Sasi സംവിധാനം ചെയ്ത സിനിമകളിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു രവികുമാർ. മലയാളം കൂടാതെ തമിഴ് സിനിമകളിലും സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ സിനിമാ ലോകത്തിന് വലിയ നഷ്ടമാണ് രവികുമാറിന്റെ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. പ്രിയ നടൻ രവികുമാറിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.